ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നതായിരുന്നു. അതെന്താണെന്ന് വിചാരിച്ചാൽ 3 ചീട്ടാണത്. 3 ചീട്ട് അവരത് എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. ഞങ്ങൾ രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നു, ഈ ചീട്ടിങ്ങനെ ഞങ്ങളുടെ തലയുടെ മുകളിൽ പറന്നുകൊണ്ടിരിക്കുന്നു എന്ന്. ഞാനിത് കണ്ട പാടെ തന്നെ അവർക്കിങ്ങനെ വോയിസ് മെസ്സേജ് അയക്കുമല്ലോ ഓരോരുത്തർ. അപ്പോൾ അവരിതെനിക്ക് അയക്കും കൂടെ ചെയ്തിരിക്കുകയാണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങളുടെ കുടുംബത്തെ ആരാണ് ചീട്ട് കളിക്കുന്ന വ്യക്തി? ആരോ ചീട്ട് കളിക്കുന്നു, അതുകൊണ്ട് കർത്താവിനെ നിങ്ങളുടെ കുടുംബത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അതിൻ്റെ മെസ്സേജ്. നമ്മൾ വിചാരിക്കും വ്യഭിചരിക്കുക, കള്ളു കുടിക്കുക, ഈ ചീട്ട് കളിക്കരുതെന്നൊന്നും 10 കൽപ്പനയിൽ കർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഇപ്പം എന്തുകൊണ്ട് ഞങ്ങൾക്ക് ചീട്ട് കളിച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? അവർ പൈസ വെച്ച് ചീട്ട് കളിക്കൊന്നുമല്ല, വെറുതെ ടൈം പാസിന് അവരുടെ വീട്ടിലിരുന്ന് ചീട്ട് കളിക്കും. അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു രസം, അത്രേ അവരത് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ പൊന്നുമക്കളോട് ഞാൻ പറയുകയാണ്, ജെറേമിയ പ്രവാചകൻ പറയുകയാണ്, ഉല്ലസിക്കുന്നവരോടുകൂടെ ഞാൻ ഉല്ലസിച്ചിട്ടില്ല. പ്രത്യേകിച്ചും നോമ്പുകാലം. അല്ലെങ്കിലും ആ കളിയൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. നിങ്ങളുടെ കുടുംബത്തിൽ ചില സമയങ്ങളിൽ കൃപ നഷ്ടമാവുകയും ഐശ്വര്യം പ്രാപിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇത്തരം ചില മേഖലകളാണ്. 2, വട്ടം കൂടിയിരുന്ന് മറ്റുള്ളവരുടെ കുറ്റം കുറവും പറയുക. ഇന്ന് വേറൊരു കുട്ടി എനിക്ക് തന്നൊരു മെസ്സേജായിരുന്നു. അവർ സഹോദരങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ട് അവർ ഭിന്നിപ്പാണ്. അവരൊരു ബ്രദറിനെ പോയി കണ്ടു. ആ ബ്രദർ ഇവരോട് പറഞ്ഞു അത്രേ, അവർ ശരിയല്ല, അവരെന്തോ ചാത്താൻ സേവ ചെയ്യുന്നവരാണ്, അവരിയ്ക്കുന്നിടത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാതിരിക്കണം നല്ലതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ബ്രദറ് കാടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞൊരു ബ്രദറ് ഇവരോട് പറഞ്ഞ വാക്കായിരുന്നത്. അവർ പേരടക്കം എന്നോട് പറഞ്ഞു ഇന്ന ആളാണെന്നുള്ളത്. ഞാൻ അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയാണ്, നിങ്ങളൊരു കൗൺസിലറുടെ അടുത്തേക്ക് കയറി ചെല്ലുമ്പം ആ കൗൺസിലർ നിങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ, സഹോദരങ്ങൾ തമ്മിൽ വെറുത്താൽ അവനെ കർത്താവ് വിളിക്കുന്നത് കൊലപാതകി എന്നാണ്. എപ്പോഴും നമ്മൾ നല്ല ബന്ധങ്ങൾ കൊണ്ടുപോകാൻ, സഹോദരങ്ങളായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭിന്നിപ്പുകളും കലഹങ്ങളും ഉണ്ടാക്കിക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കുക. കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നതാണ്, Praise the Lord. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം അതിലെ 5-ാം തിരുവാക്യം പറയാണ്, പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. ഇവിടെ എന്താ ഈ ഒരു വചനം നോക്കിയാൽ മതി. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയില്ല. നിങ്ങളെ വിട്ടുപോകുന്ന ചില വ്യക്തികൾ വിട്ടുപോക്കോട്ടെ. കണ്ടു, പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. എന്നിട്ട് അവര് പറയത്രേ, ഞങ്ങൾ ഇവരെ മര്യാദ പഠിപ്പിക്കുന്നു. കർത്താവ് പറയാണ്, സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ട് ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു എന്നാണ് 2-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും, ക്രോധത്തോടെ അവരെ സംഭീതരാക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പന പാലിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക, പാപത്തിൽ നിന്നും ഓടിയകലുക. അതാണ് കർത്താവ് ഈ നോമ്പുകാലം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയാണ് കർത്താവ് എന്തൊക്കെ ഉപേക്ഷിക്കണം. ഉപേക്ഷ കൂടാതെ രക്ഷയില്ല. ഞാൻ ഒരു അനുഭവം പറയാണ് മക്കളോട്. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പലപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ പിന്നെ ഞങ്ങൾക്കൊരു മതിലുണ്ടായിരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലേ? ആ മതിലിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിവിടെ വേണ്ട, ഇത് വിട്ടു പോകാം എന്ന് ഞങ്ങളുടെ ഉള്ളിലൊരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ഞാനിത് പഴയ ആളുകൾക്ക് അറിയും, ഞാനിത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു പള്ളി, ആ പള്ളിയുടെ ഏറ്റവും മേളിൽ ടോപ്പിലായിട്ട് യേശു ഇങ്ങനെ രൂപമാണ്, യേശു ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ആ രൂപം ഇങ്ങനെ എനിക്കിങ്ങനെ ഫോക്കസ് ചെയ്ത് കാണുകയാണ്. ആ സമയത്ത് ഈശോയുടെ ഒരു കൈ, ഒരു ചൂണ്ടാണി വിരല് ഇങ്ങനെ ചൂണ്ടി പിടിച്ചിട്ട് നാളെ എന്ന് കാണിക്കുന്നു. കാരണം ഈ മതിലിന് വലിയ പ്രശ്നം വന്നിരിക്കുക. ഞങ്ങളുടെ ആധാരപ്രകാരമുള്ള ഒരു സ്ഥലമാണത്, അത് ആധാരപ്രകാരമുള്ള വഴിയാണത്. പക്ഷേ ഞങ്ങൾ ക്രിസ്തുവിലായി എന്ന് കണ്ടപ്പോൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി, അതായത് ജനം ഇവർക്ക് കൂട്ടുനിൽക്കും എന്നൊരു തോന്നൽ വന്ന് ഞങ്ങളുടെ പുറകിലുള്ള വീട്ടുകാരുണ്ടാക്കിയ ബഹളമായിരുന്നത്. എന്തിനേറെ പറയുന്നു, പഞ്ചായത്ത് കുറേ സംഘടനകൾ അവരെല്ലാവരും ഇവർക്ക് കൂട്ടുനിന്നു. കൂട്ടുനിന്നിട്ട് അത് വിട്ടുകൊടുക്കാൻ ഞങ്ങളോട് പറയുന്നു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കതിന് മാത്രം സ്ഥലമില്ല, ഇത് ആധാരപ്രകാരമാണ്. വില്ലേജിൽ നിന്ന് ഓഫീസർ വന്നു. വില്ലേജ് ഓഫീസർ വന്നിട്ട് അവരുടെ ആധാരവും ഞങ്ങളുടെ ആധാരവും കൂടെ കൂട്ടി വായിച്ചിട്ട് ആ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരിക്കലും ഇത് തരാൻ സാധിക്കില്ല, കാരണം അത് ഇവരുടെ വഴിയാണ്, അത് ഇവർക്ക് അവകാശപ്പെട്ട ഭൂമി ഇവരോട് നിങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞാൽ എങ്ങനെ തരും അവർ നിങ്ങൾക്ക്? ആ വഴിയുള്ളതേ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അവകാശപ്പെട്ട വഴി ആധാരപ്രകാരമുള്ള വഴിയേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവര് വില്ലേജ് ഓഫീസറെ ഷൗട്ട് ചെയ്തു.
അപ്പൊ വില്ലേജ് ഓഫീസർ ജീവനും കൊണ്ട് ഓടണ പോലെ ഓടി ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറ, അയ്യോ അവരോടൊക്കെ ആർക്കു പറ്റും, നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ നോക്കുക, അല്ലാണ്ട് നിങ്ങൾക്കൂടെ ജീവിക്കാൻ പറ്റില്ല കേട്ടോ എന്ന്. കാരണം ഞങ്ങൾ ക്രിസ്തുവിലായി, ക്രിസ്തു ഞങ്ങളെ സ്വന്തമാക്കി, ഞങ്ങൾ അവരിൽ നിന്നും വേറിട്ടെന്ന് കണ്ടപ്പം ഞങ്ങൾ ഒറ്റപ്പെടുത്തി ചവിട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ട് അവർ കളിച്ച കളിയായിരുന്നത്. പ്രിയമുള്ളവരെ, കർത്താവ് ആരാണെന്ന് കാലം പിന്നിട്ടപ്പം കർത്താവ് അവർക്ക് കാണിച്ചു കൊടുത്തു. അന്നൊക്കെ ഞാനും ഇത്രമാത്രം ഭയന്ന നാളുകൾ, അപ്പോഴൊക്കെ എനിക്ക് വാതിൽ തുറക്കാൻ പേടിയായിരുന്നു, ജനൽ തുറക്കാൻ പേടിയായിരുന്നു, എല്ലാറ്റിനും ഭയമായിരുന്നു. ഇവര് ഞങ്ങളെങ്ങനെ എന്തൊക്കെ ഇവര് ഞങ്ങളെ ചെയ്യുന്നുള്ള ഭയമായിരുന്നു ഞങ്ങൾക്ക്. ഹോ കർത്താവെ, ആ കാലങ്ങളൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പലപ്പോഴും ഞാൻ ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് മുഴുവൻ പറയുമായിരുന്നു, ഞങ്ങളുടെ അനുജനെ അനിയത്തിയൊക്കെ തറവാട്ടിലുണ്ടല്ലോ, അവരോടൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു, നമുക്കിത് വിട്ടു പോവാം, നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം. പക്ഷേ എങ്കിൽ എൻ്റെ മനസ്സിൽ അപ്പ വരും, കർത്താവ് നാളെ എന്ന് പറഞ്ഞ പിറ്റേ ദിവസം കളക്ട്രേറ്റിൽ നിന്ന് ഓർഡർ കിട്ടിക്കൊണ്ട് ഞങ്ങൾക്ക് ആ വഴി മതിൽ വെക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നീട്ടിപ്പരത്തി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളോട് പറയുന്നില്ല. കർത്താവ് ഞങ്ങളെ നടത്തിയ വഴി നിങ്ങൾ ചിന്തിച്ചു പോയാൽ അത്ഭുതമല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ പകച്ചു നിന്നിട്ടുണ്ട്. കർത്താവ് കൊച്ചു കുഞ്ഞിനെ എന്ന വണ്ണം ഞങ്ങളെ തോളിലേറ്റി ഞങ്ങൾക്ക് മനോഹരമായിട്ട് ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഞങ്ങളെ നടത്തിയത്. ഇന്ന് അത്രയും വലിയ ശത്രുക്കളാണെന്ന് പറഞ്ഞ് ചുറ്റും നിൽക്കുന്ന ആളുകൾ മുഴുവൻ ഞങ്ങളുമായിട്ട് ഭയങ്കര രമ്യതയിൽ വന്നു എന്ന് ഞാൻ പറയില്ല. എന്നാലും വലിയ ശത്രുതയില്ലെങ്കിൽ പോലും അവരെല്ലാവരും പകച്ചു നിൽക്കുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഈ ദേശത്ത്, ഓരോ ദേശത്ത് നിങ്ങൾ നോക്കിക്കോ, ഓരോ 5 കിലോമീറ്റർ അപ്പുറത്ത് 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 നീങ്ങിയിട്ട് പലയിടത്തും ക്രിസ്തുവിനെ സ്വന്തമാക്കിയ മക്കളെ, ഇപ്പൊ പ്രത്യേകിച്ചും കൃപാസനം കൂടി വന്നപ്പോ ഒറ്റക്കാര്യ കർത്താവ് ആഗ്രഹിക്കുന്നുള്ളൂ, നീ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്ക്, നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെ ഞാനുണ്ട്, നിശബ്ദനായിരിക്കരുത്, സുവിശേഷം പ്രസംഗിക്കുക. പുറപ്പാടിന്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ പറയുന്നില്ലേ, എൻ്റെ കരം നീട്ടി നിന്നെ നിന്റെ കുടുംബത്തെ ഞാൻ പ്രഹരിച്ചിരുന്നുവെങ്കിൽ ഈ നിമിഷം ഈ ഭൂമിയിൽ നിന്ന് നീ തുടച്ചു നീക്കപ്പെടുമായിരുന്നു. എന്നാൽ എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാനും വേണ്ടിയാണ് ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. കർത്താവിൻ്റെ ശക്തി കാണണമെങ്കിൽ കർത്താവിൻ്റെ കരത്തിൻ കീഴിൽ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കഴുതകളെ പോലെ നിന്നു കൊടുക്കണം. കർത്താവ് ആരാണെന്ന് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. അത് നമ്മുടെ നന്മയ്ക്കാ.
അപ്പൊ ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ് എന്താണ്? ലോകം മുഴുവൻ അറിയണം യേശു ഏകരക്ഷകനെന്ന്. നമ്മുടെ മാർപ്പാപ്പ ഇന്ന് ഒരു കൊച്ചിത് പറഞ്ഞത് എനിക്ക് വന്നതായിരുന്നത്, ആരോ എനിക്ക് അയച്ചു തന്നതാ. അതിനകത്ത് പാപ്പ പറയാണ്, നിങ്ങൾ കെട്ടിയിടപ്പെട്ട പൂട്ടിയിടപ്പെട്ടവരെ പോലെ ഇരിക്കേണ്ടവനല്ല ക്രിസ്ത്യാനി. നിങ്ങൾ ലോകത്തോട് മുഴുവനും യേശു ഏകരക്ഷകൻ എന്ന് വിളിച്ചു പറയാൻ കടപ്പെട്ടിരിക്കുന്നു. Praise the Lord. കർത്താവിൻ്റെ വരവാകും മുമ്പേ ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കപ്പെടണം. അതിന് നമ്മൾ ഓരോരുത്തരും മനസ്സ് വെക്കണം. ആരൊക്കെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയാലും ഇതൊരിക്കലും ഇല്ലാതാവില്ല, ഇതൊരിക്കലും നിന്നു പോവില്ല. കാരണം അവനാണ് ജീവൻ, അവനാണ് വഴി, അവനാണ് സത്യം. Praise the Lord. പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് തന്നെ പാപങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുക. എല്ലാം നമുക്ക് നമ്മുടെ മനസാക്ഷി പറയുമല്ലോ, ഇത് ശരിയാണോ ഇത് തെറ്റാണോ എന്നുള്ളത്. അതിൽ നിന്ന് മാറി നിൽക്കുക. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി തരും. അതൊന്ന് ചിന്തിച്ചു നോക്കിയേ, മരുഭൂമിയിൽ ഒന്നുമില്ലാതെ കിടക്കുന്ന അവിടെ നിനക്ക് സമൃദ്ധി തരാന്ന്. അവിടെ ഞാൻ ഒലിവ് നടും, ഞാൻ അവിടെ നീർച്ചാലൊഴുക്കും. കർത്താവിൻ്റെ വചന. അതൊക്കെ എന്താണ് അതിനർത്ഥം? നിന്റെ ജീവിതം മരുഭൂമി പോലെ ഒന്നുമില്ലാതെ ആർക്കും വേണ്ടാതെ കിടക്കുന്നൊരു വ്യക്തിയായിരിക്കാം നീ. നീ ക്രിസ്തുവിനെ പിടിച്ചാൽ, നീ ക്രിസ്തുവിൻ്റെ കൽപ്പനയനുസരിച്ച് മുൻപോട്ട് പോയാൽ നീയാകുന്ന മരുഭൂമി സമൃദ്ധമാക്കും ദൈവം. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനത്തിൻ്റെ അർത്ഥം. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങളിത് വിളിച്ചു കൂവുന്നത്. ഹല്ലേലൂയ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും എല്ലാ സുവിശേഷ പ്രഘോഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.